കുറേ ഫ്രണ്ട്സും എൻ്റെ ജൂനിയേഴ്സും അതുപോലെ തന്നെ നഴ്സിംഗ് ഫീൽഡിൽ അല്ലാത്തവരും ഒരുപോലെ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. Hi guys, welcome back to my YouTube channel. So ഞാനിന്ന് വിചാരിച്ചു എൻ്റെ കുറേ ഫ്രണ്ട്സും എൻ്റെ ജൂനിയേഴ്സും അതുപോലെ തന്നെ നഴ്സിംഗ് ഫീൽഡിൽ അല്ലാത്തവരും ഒരുപോലെ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഒരു UK-യിലെ നേഴ്സിൻ്റെ ഒരു റുട്ടീൻ എങ്ങനെയാണ്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണോ, എന്തെങ്കിലും ഡിഫറെൻ്റ് ആണോ എന്നുള്ളൊരു കാര്യം. സോ ഞാൻ വിചാരിച്ചു ഇന്ന് അതിനെക്കുറിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമെന്ന്. നാട്ടിൽ വെച്ച് നോക്കുമ്പം കുറേ കാര്യങ്ങൾ ഇവിടെ ഡിഫറെൻ്റ് ആണ്. ഒന്ന്, നാട്ടിൽ നമ്മൾ വർക്ക് ചെയ്യാൻ നേരത്ത് കൂടുതലും പേഷ്യൻ്റ് ഫയലാണ് യൂസ് ചെയ്തേക്കുന്നത്, പേപ്പർ വർക്കായിരുന്നു. ഇവിടെ വന്നപ്പോൾ അത് ഭയങ്കര എൻറ്റയർലി ഡിഫറെൻറ്റ്. എല്ലാ കാര്യങ്ങളും സിസ്റ്റം വൈസ് ആണ്. മെഡിക്കേഷൻ ആയാലും അഡ്മിഷൻ എടുക്കുന്നതും ഡിസ്ചാർജും എല്ലാം സിസ്റ്റത്തിൽ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ഒരു റുട്ടീൻ, ഒരു ഡേ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് നഴ്സിംഗിലൊരു കാര്യം നമുക്ക് പേപ്പറിൽ എഴുതി ഇതാണ് ചെയ്യുന്നത് എന്നൊന്നും അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഷെയർ ചെയ്യാം നിങ്ങളോട്. ഓരോ വാർഡും ഓരോ ട്രസ്റ്റും അനുസരിച്ച് നമ്മൾ ചെയ്യുന്ന വർക്കും കാര്യങ്ങളും എല്ലാം ഡിഫറെൻ്റ് ആണ്. എൻ്റെ വാർഡിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ 7 o'clock ആകുമ്പോഴത്തേക്കും ഹാൻഡ് ഓവറും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യും. നൈറ്റ് സ്റ്റാഫ് ഉണ്ടാകും, ഡേയിൽ ഹാൻഡ് ഓവർ എടുക്കുന്ന സ്റ്റാഫും അതുപോലെ തന്നെ ഡേ ടീമിലെ ക്ലിനിക്കൽ ലീഡർ, ഞങ്ങളെല്ലാവരും ഒരു റൂമിൽ ഇരിക്കുന്നുണ്ടാവും. നമ്മുടെ കയ്യിൽ ഹാൻഡ് ഓവർ ഷീറ്റ് ഉണ്ടാവും. ആ വാർഡിലുള്ള എല്ലാ പേഷ്യൻസിൻ്റെയും ഡീറ്റെയിൽസും കാര്യങ്ങളും അടങ്ങിയ ഒരു പേപ്പർ, ഒരു ഹാൻഡ് ഓവർ ഷീറ്റ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു മെഡിക്കൽ വാർഡിലാണ്. അപ്പോൾ എനിക്ക് ഓരോ വാർഡും ഓരോ ഹോസ്പിറ്റൽ അനുസരിച്ച് നമ്മൾക്ക് സ്റ്റാഫിന് കിട്ടുന്ന പേഷ്യൻ്റ് റേഷ്യോയും ഡിഫറെൻ്റ് ആയിരിക്കും. ഞങ്ങളുടെ വാർഡിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരു സ്റ്റാഫിന് 8 പേഷ്യൻസ് അങ്ങനെയാണ്. അപ്പോൾ രാവിലെ വന്നു കഴിയുമ്പോൾ നമ്മൾ ക്ലിനിക്കൽ ലീഡർ പറയും ഏത് ബേയിലേക്ക് ഏത് സ്റ്റാഫാണ് പോകുന്നതെന്നും പറഞ്ഞ് നമ്മൾ ഡിവൈഡ് ചെയ്ത് അവർ തന്നെ ഡിവൈഡ് ചെയ്ത് തരും. എന്നിട്ട് നമ്മൾ ഹാൻഡ് ഓവർ നൈറ്റ് സ്റ്റാഫിൻ്റെ നിന്ന് ക്ലിനിക്കൽ ലീഡറിൻ്റെ പ്രസൻസിൽ നമ്മൾ ഹാൻഡ് ഓവറും കാര്യങ്ങളും എടുക്കും. ഹാൻഡ് ഓവർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മുടെ ബേയിലേക്ക് പോവാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് കെയർ വർക്കർ അല്ലെങ്കിൽ നമ്മുടെ CSW health care assistants ഉണ്ടാവുമല്ലോ, അവരുണ്ടാവും. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ പേഷ്യൻസിന് വാഷ് കൊടുക്കും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അവരെ വാഷ് കൊടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യലാണ് ഫസ്റ്റ് ചെയ്യുന്ന കാര്യം. അവിടെ ചെല്ലും ഹെൽപ്പ് ചെയ്ത ശേഷം നമ്മുടെ മെഡിസിൻസ് കൊടുക്കൽ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓറൽ ടാബ്ലറ്റ്സ് ഉണ്ടാവും, IV മെഡിസിൻസും എന്തെങ്കിലും ഡ്യൂ ഉണ്ടെങ്കിൽ ആ ടൈമിലുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കും. മെഡിക്കേഷൻ, അതുപോലെ തന്നെ ഒപ്സ്, അതായത് നമ്മുടെ വൈറ്റൽ സൈൻസും രാവിലെ മോണിറ്റർ ചെയ്ത് ചാർട്ടിങ്ങും കാര്യങ്ങളുമാണ് ഫസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഹെൽത്ത് കെയർ വർക്കേഴ്സ് ബ്രേക്ക്ഫാസ്റ്റ് ആ സമയത്ത് ഉണ്ടാക്കാനും അങ്ങനെ പേഷ്യൻസിനും കാര്യങ്ങളുമായിട്ട് അങ്ങനെ അവരെ ഹെൽപ്പ് ചെയ്യും. അതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മുടെ ഡോക്ടേഴ്സ് റൗണ്ട്സും കാര്യങ്ങളും ആവും. പുതിയ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അന്നേരം അപ്പം നമുക്കൊരു പെർട്ടിക്കുലർ ഇതാണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്താണ് പ്ലാൻ അതനുസരിച്ച് പിന്നെ നമ്മൾ അതിനനുസരിച്ച് ചെയ്യേണ്ടി വരും. എന്തെങ്കിലും അഡ്മിഷൻസും ഡിസ്ചാർജോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. പിന്നെ നമ്മൾ ചെയ്യുന്നതാണ് ഞങ്ങളുടെ കോമൺ ആയിട്ട് വരുന്ന ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഉണ്ടാകും, വൂണ്ട് ഡ്രസ്സിങ്സ്. അപ്പോൾ അത് ഡ്രസ്സിങ്ങിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും.
അങ്ങനെ പിന്നെ കെയർ പ്ലാൻ ആണ് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒന്ന്. കെയർ പ്ലാൻ ഇടാനുണ്ടാവും. അത് നമ്മുടെ നാട്ടിലെ പോലെ ഡയഗ്നോസിസ് അങ്ങനെയല്ല, വേറൊരു ഫോർമാറ്റിലാണ് ഇവിടുത്തെ കെയർ പ്ലാനും കാര്യങ്ങളും ഞങ്ങളുടെ വാർഡിലൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ കെയർ പ്ലാൻ ഓരോ പേഷ്യൻസിന് ഇടുന്നു. പിന്നെ 12 ആകുമ്പോഴത്തേക്കും ആഫ്റ്റർനൂൺ മെഡിസിൻസും ഒപ്സും കാര്യങ്ങളൊക്കെ അത് ചെയ്യുന്നു. പിന്നെ ഈവനിങ് മെഡിസിൻസും കാര്യങ്ങളും വൈകുന്നേരം അങ്ങനെ അത് അങ്ങനെയാണ് നമ്മൾ ചെയ്തു പോകുന്നത്. പിന്നെ ഇൻ ബിറ്റ്വീൻ ഞാൻ പറഞ്ഞ പോലെ ഇതൊക്കെയാണ് കുറച്ച് നമുക്ക് എന്താ പറയുക മസ്റ്റായിട്ട് ഒരു പേപ്പറിലൊക്കെ എഴുതിയിട്ട് നമുക്ക് ഇതൊക്കെ തന്നെ നമ്മൾ ചെയ്യണം എന്ന് പറയപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ. അതാണ് ഇത് മസ്റ്റായി ചെയ്യുന്ന കാര്യങ്ങൾ. ബാക്കി നമുക്കറിയാം, നഴ്സിംഗ് പ്രൊഫഷനുള്ളവർക്കറിയാം വരുന്നത് എന്തൊക്കെ പണിയാണ് എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. പേഷ്യൻ്റെ ഹെൽത്ത് വേഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പം നമുക്കൊരു ടൈംലി നമുക്കിത് ചെയ്യാൻ എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇതൊക്കെയാണ് നമ്മളിവിടെ NHSൽ കോമൺ ആയിട്ട് ചെയ്യുന്ന, ഞങ്ങളുടെ വാർഡിൽ ചെയ്യുന്ന കോമൺ കാര്യങ്ങൾ. പിന്നെ നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും പേപ്പറിലാണ് നമ്മൾ മെഡിസിൻസ് കൊടുത്ത് കഴിയുമ്പോൾ ചാർട്ട് ചെയ്യുന്നതും ഒക്കെ. ഇവിടെ എല്ലാം നമുക്ക് സിസ്റ്റം നോക്കിക്കഴിയുമ്പോൾ പേഷ്യൻറ്റിൻ്റെ നമുക്ക് ഓരോരോ സെക്ഷൻസ് ഉണ്ടാവും. നമുക്ക് അതിനകത്ത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മെഡിസിൻസ് കൊടുക്കുന്ന അറിയാൻ പറ്റും. അവിടെ തന്നെ നമുക്ക് അവരുടെ ഹാൻഡ് ഓവേഴ്സ് നോട്ട്സും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കെയർ പ്ലാൻ ഇടണം. അവിടെ തന്നെ വൂണ്ട് കെയർ, അങ്ങനെ കുറേ കുറേ സെക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് സിസ്റ്റം ആയതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ഭയങ്കര കൺഫ്യൂസിങ് ഒക്കെ ആയിട്ട് തോന്നി. പക്ഷെ ഇവർ നന്നായിട്ട് നമുക്ക് ട്രെയിനിങ്ങും ഓറിയൻറ്റേഷൻ ക്ലാസ്സസും എല്ലാം തരുന്നുണ്ട് വരാൻ നേരത്ത്. അപ്പോൾ നമ്മൾ കുറേ കഴിയുമ്പോൾ ഇത് യൂസ്ഡ് ആയി കഴിയുമ്പം എളുപ്പമാണ് സംഭവം. ഇതൊക്കെ തന്നെയാണ് മെയിൻ മസ്റ്റായിട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ. ബാക്കിയൊക്കെ അതുപോലെ തന്നെ ചെയ്യും. സോ ഇതാണ് ഒരു ഡേ ഷിഫ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഈവനിങ് ആവുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ റൗണ്ട്സിനും, അതായത് നമ്മൾ പേഷ്യൻസിന് റീപൊസിഷനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ആഫ്റ്റർനൂൺ 2 അവറിൽ ചെയ്യേണ്ട പേഷ്യൻസ് ഒക്കെ ഉണ്ടാവും. സോ അതൊക്കെ നമ്മൾ ഹെൽത്ത് കെയർ വർക്കറിൻ്റെ അവരെ ഹെൽപ്പ് ചെയ്ത് നമ്മളത് ചെയ്യുന്നു. ഈവനിങ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഹാൻഡ് ഓവർ ഷീറ്റ് അപ്ഡേറ്റ് ചെയ്യും. അതായത് എന്തെങ്കിലും പുതിയ പ്ലാനോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേയിലേക്ക് എന്തെങ്കിലും ചെയ്യാനോ ബ്ലഡ്സ് ഒക്കെ എടുക്കാനുണ്ടെങ്കിൽ നമ്മളതെല്ലാം ഹാൻഡ് ഓവർ ഷീറ്റിൽ അപ്ഡേറ്റ് ചെയ്യും. സോ ഇതൊക്കെയാണ് നമ്മൾ റൂട്ടീൻ. അതായത് obs, medicines, dressing, blood എടുക്കൽ, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് നമ്മൾ മസ്റ്റ് ടു do ആയിട്ട് നമ്മൾ ഓരോ ഷിഫ്റ്റിലും ചെയ്യുന്ന കാര്യങ്ങൾ. ബാക്കിയെല്ലാം ഓരോ ഷിഫ്റ്റ് അനുസരിച്ച് ഡോക്ടേഴ്സ് ഓർഡർ അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. സോ ഇതൊക്കെ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്.